കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിൽ വലിയ ആധിപത്യത്തോടെ തിരിച്ചു വരിക എന്നുള്ളത് അവരുടെ അഭിമാന പ്രശ്നമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് ആകെ ഉള്ളത് ഒരേ ഒരു സീറ്റാണ്. അത് കോവളം MLA Vincent ജയിച്ച മണ്ഡലമാണ്. ബാക്കിയുള്ള സീറ്റുകളെല്ലാം കൃത്യമായും കോൺഗ്രസിന് നഷ്ടമായതിന് പല കാരണങ്ങൾ ഉണ്ട്. തിരുവനന്തപുരം സെൻട്രലായിരുന്നാലും വട്ടിയൂർക്കാവായിരുന്നാലും പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് നഷ്ടമായത് പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്നാൽ കെ മുരളീധരനെ തിരികെ വട്ടിയൂർക്കാവിലേക്ക് കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് റൂറലായിരുന്നാലും അതുപോലെ തന്നെ അർബൻ മേഖലയിലായിരുന്നാലും ആധിപത്യത്തോടെ തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള സാധ്യതകൾ മുൻപിൽ വയ്ക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ Sabarinathan മത്സരിക്കും എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നെടുമങ്ങാടും അതുപോലെ തന്നെ അരുവിക്കരയും ഒക്കെ തിരിച്ചു പിടിക്കാൻ വലിയ രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ UDF കൺവീനറായ അടൂർ പ്രകാശ് നടത്തി വരുന്നത്. നമുക്കറിയാം, UDF കൺവീനറായ അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ആറ്റിങ്ങൽ, അത് 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും UDF MLA-മാർ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. വർക്കലയിൽ പണ്ട് വർക്കലക്കാർ ജയിച്ചിരുന്ന മണ്ഡലമാണ് വി ജോയ് കഴിഞ്ഞ 2 തവണയായി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിറയൻകീഴ് UDFന്റെ മേഖല പോലുമല്ല. വാമനപുരത്ത് UDFന് സാധ്യതയുണ്ടെങ്കിലും അവിടെയും DK Murali എന്ന നേതാവാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ വലിയ രീതിയിൽ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കൈവശം പ്ലാനുകളുമായി മുന്നോട്ട് വരുന്നത്. തിരുവനന്തപുരം MP ആയ ശശി തരൂർ കോൺഗ്രസ് വിടുമോ എന്നുള്ള വലിയ ചോദ്യങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുമ്പോഴും അദ്ദേഹം ഉറച്ച കോൺഗ്രസ് വിശ്വാസിയായി തന്നെ നിൽക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. തിരുവനന്തപുരത്ത് പ്രധാനമായും കാണേണ്ടത് നഗരമേഖലയിൽ BJPയുടെ ആധിപത്യം തന്നെയാണ്. എന്നാൽ പതിവ് തെറ്റിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റിൽ പോലും കഴിഞ്ഞ തവണ വി മുരളീധരൻ 2 സെഗ്മെന്റുകളിൽ ഒന്നാം സ്ഥാനത്തെത്തി. പല സെഗ്മെന്റുകളിലും വലിയ ലീഡ് നേടിയെടുക്കാൻ കഴിഞ്ഞു. കാട്ടാക്കടയും അതുപോലെ തന്നെ ആറ്റിങ്ങലിലും വി മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തി. നിയമസഭാ കണക്കുകളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് വലിയ വളർച്ചയുണ്ട്. തിരുവനന്തപുരത്ത് BJPയും CPIM കോൺഗ്രസും തമ്മിലുള്ള ഒരു ത്രികോണ പോരാട്ടമാണ് ഇക്കുറി നടക്കാൻ പോകുന്നത് എന്നതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. നേമം മണ്ഡലവും വട്ടിയൂർക്കാവും ഒക്കെ BJP അവരുടെ എ ക്ലാസ് മണ്ഡലമായി പരിഗണിക്കുന്നു. അതിനേക്കാൾ ഉപരിയായി കഴക്കൂട്ടത്ത് വി മുരളീധരനാണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് ദുർബലരാരെങ്കിലുമാണെങ്കിൽ വി മുരളീധരന്റെ വിജയം സുനിശ്ചിതമാണ്.
അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് കുറെ കൂടി കാര്യബോധത്തോടുകൂടി നീങ്ങേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു കാണുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ ജില്ലയിലെ 14 മണ്ഡലങ്ങളും ഏറെ പ്രസക്തിയുള്ള മേഖലകൾ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 തവണയായി, കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായി പല മേഖലകളും കോൺഗ്രസിന് കൈമോശം വന്നിരിക്കുന്നു. അത് തിരികെ പിടിക്കാനുള്ള ലക്ഷ്യബോധവുമായാണ് കെ മുരളീധരനെ കളത്തിലിറക്കുന്നത്.